Voice of Glory, yeah.
Praise the Lord. വീണ്ടും ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ ദൈവവചന ചിന്തകളിലേക്ക് വരുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്ന് അറിയാൻ സാധിച്ചതിൽ നന്ദി. ലൈവിലൂടെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അയക്കുന്ന എല്ലാവരോടുമുള്ള സന്തോഷ വാർത്ത ഞങ്ങളത് എഴുതിയെടുത്ത് പ്രാർത്ഥിക്കുന്നതാണ്. നമ്മൾ വേഗത്തിലൊരു പ്രാർത്ഥനാ സെഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത് വീണ്ടും നടത്താൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ ഇന്ന് ദൈവം കഴിഞ്ഞ 1-2 എപ്പിസോഡുകളായി നമ്മൾ കേട്ടതിൻ്റെ ബാക്കി എന്നവണ്ണം നമ്മൾ പ്രാർത്ഥന സ്പിരിച്വൽ വാർഫെയർ എന്നത് വീണ്ടും കേൾക്കാൻ പോവുകയാണ്. അങ്ങനെ ലൈവിൽ ഇരിക്കുന്ന സഹോദരങ്ങൾ ദയവായിട്ട് നിങ്ങൾ ഒരാമേനെന്നോ അല്ലെങ്കിൽ ഈ വചനത്തോട് ഞാൻ എഗ്രി ചെയ്യുന്നത് എന്തെങ്കിലും ഒന്ന് ദൈവവചനവുമായി ബന്ധപ്പെട്ട് നിങ്ങളിതിനകത്തുണ്ടെന്നുള്ള തെളിവായിട്ട് ദയവായിട്ട് ഒന്ന് എഴുതിയായിട്ട് ഞങ്ങളത് ശ്രദ്ധിക്കും. പ്രാർത്ഥന വിഷയങ്ങൾ എഴുതിയായിട്ട്. ഓക്കെ, അന്നേരം നമ്മൾ ഇന്നത്തെ ദൈവവചന ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഈ ഒരു കാര്യം തുടരെ ചെയ്യുന്നതിനെ ശീലം എന്ന് വിളിക്കും, ഹാബിറ്റ്. എന്നിട്ട് നമ്മൾ ഹാബിറ്റുകളാണ് അൺസീൻ വേൾഡിൽ വെപ്പൺസായി മാറുന്നത്, ആയുധമായി മാറുന്നത്. ശീലങ്ങളാണ് ആയുധങ്ങളാകുന്നത്. അതിന് നല്ല ശീലമാണേലും പൈശാചികതയ്ക്ക് സാധ്യതയുള്ള പാപശീലമാണേലും രണ്ടും ആയുധങ്ങളാണ്. ഒന്ന് ദൈവരാജ്യത്തിലെ ആയുധവും അടുത്തത് പിശാചിൻ്റെ കയ്യിലെ ആയുധമായി മാറും. തെറ്റായ ശീലം പൈശാചിക ലോകം നമുക്കെതിരെ ഉപയോഗിക്കുന്ന ആയുധമാക്കും.
വിശുദ്ധമായത് ശീലിച്ചാൽ അത് ദൈവദൂതന്മാരും സ്വർഗവും നമുക്ക് വലിയ നന്മയുടെയും സ്വർഗീയ പ്രവേശനങ്ങളുടെയും ആയുധങ്ങളാക്കി അതിനെ മാറ്റും. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, യേശുവിനെ ശ്രദ്ധിച്ചാൽ, ലൂക്കോസിൻ്റെ സുവിശേഷം 22 അതിൻ്റെ 39-40 വാക്യത്തിൽ വായിക്കുന്നത്, യേശു പതിവ് പോലെ ഒലിവ് മലയിൽ പ്രാർത്ഥനയ്ക്ക് പോയിരുന്നു. പതിവ് പോലെ എന്ന വാക്കാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പതിവ് പോലെ യേശു ഒലിവുമലയ്ക്ക് പോയി എന്ന് വെച്ചാൽ യേശുവിന് ഒലിവുമല എന്നത് പ്രാർത്ഥനയുടെ ഒരു പ്ലേസാണ്. യേശുവിന് ആ ശീലം പതിവ് പോലെ ഹാബിറ്റാണ്. അത് യേശുവിന് ഹാബിറ്റാണ്. അന്നേരം യൂദയ്ക്ക് ഒറ്റിക്കൊടുത്ത മഹാപുരോഹിതന്മാരെയും മിലിറ്ററിയൊക്കെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ, പ്രമാണിമാരെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഒരിക്കൽ പോലും കൂടുള്ളവരെ വിളിച്ചിട്ട് അവൻ എവിടാണെന്നൊന്നും ചോദിക്കേണ്ട ആവശ്യം വന്നില്ല. തിരക്കി അതിലെ നടക്കേണ്ട വന്നില്ല. യൂദയ്ക്ക് 100% അറിയാമായിരുന്നു യേശു ആ സമയം പതിവ് പോലെ ആ സമയത്ത് എവിടെ ഉണ്ടാകുമെന്ന്. അങ്ങനെ പതിവായിരുന്നത് അവിടേക്കാണ് യൂദ ആ ഒറ്റിക്കൊടുക്കേണ്ട ആളുകളെയും കൊണ്ട്, ഒറ്റിക്കൊടുക്കേണ്ട ആളിനെ ഒറ്റിക്കൊടുത്ത് പണം വാങ്ങിച്ച ആളുകളെ കൊണ്ട് പരിചയപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, യേശുവിന് ഗെത്സെമന ശീലമായിരുന്നു, ഹാബിറ്റായിരുന്നു. ലൂക്കോസ് പറയുന്നത് പതിവ് പോലെ പോവുമായിരുന്നു. പ്രാർത്ഥനയുടെ ഗെത്സെമന നിങ്ങൾക്ക് എനിക്ക് ഹാബിറ്റാണെങ്കിൽ, അത് നമുക്കൊരു ഹാബിറ്റാണെങ്കിൽ, തകർച്ചയെന്ന് ലോകം വിളിച്ച കാൽവറി മല നമ്മളുടെ വിക്ടറിയുടെ സ്ഥലമാക്കി മാറ്റും. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ഒരു പ്രവചനം പോലെ നിങ്ങളോട് പറയുകയാണ്. പ്രാർത്ഥനയുടെ ഗെത്സെമന എനിക്കും നിങ്ങൾക്കും ശീലമാണെങ്കിൽ, ഹാബിറ്റാണെങ്കിൽ, ലോകം മൊത്തം തീർന്നു പോകുമെന്ന് വിചാരിച്ച കാൽവറി മലയും ക്രൂശും നിൻ്റെ ജയത്തിൻ്റെ വിക്ടറിയുടെ സ്ഥലമാക്കി ദൈവം മാറ്റും. പതിവ് പോലെ യേശു ചെയ്തിരുന്നു. യേശുവിന് പ്രാർത്ഥനയും ആ പ്രാർത്ഥനയ്ക്കൊരു സ്ഥലവും ഹാബിറ്റാണെങ്കിൽ നമുക്ക് എത്രയധികം. രണ്ട്, നിങ്ങൾ ദാനിയേലിനെ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഉദാഹരണം ദാനിയേലാണ്. ദാനിയേലിൻ്റെ പുസ്തകം 6:10 പറയുന്നത്, ദാര്യാവേശ് എന്ന ആ രാജാവ് ദാനിയേലിനെതിരെ രേഖ വിരോധമായിട്ട് എഴുതി, കൽപ്പന വിരോധമായിട്ട് എഴുതി എന്ന് ദാനിയേൽ അറിഞ്ഞു. എന്തോ രാജാവ് എതിരായെന്ന് ദാനിയേൽ അറിഞ്ഞു. പക്ഷെ ദാനിയേലിൻ്റെ മോഡൽ, ദാനിയേൽ ചെയ്തത്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ ദാനിയേൽ 6:10 പറയുന്നത്, താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. താൻ മുൻപേ ചെയ്തു വന്നതുപോലെ, ആ പതിവായിട്ട് ചെയ്ത സാധനം ചെയ്തു. എന്ന് വെച്ചാൽ രാജകൽപ്പനയാണ്, രാജാവെതിരായെന്ന് പറഞ്ഞാൽ അഡീഷണൽ ഒന്നും ചെയ്തിട്ടില്ല, പതിവായി ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം തന്നെ ചെയ്തു. അത് തന്നെ ആയുധമാണ്. പുതിയതായിട്ട് 40 ദിവസം ഇരിക്കുക, കൂടുതൽ പ്രാർത്ഥിക്കാൻ മണിക്കൂറെടുക്കുക, 3 നേരം മുട്ടുകുത്തുന്നത് മാറ്റി അത് 7 നേരമാക്കിയില്ല, എന്തുവാ പ്രാർത്ഥനയുടെ എണ്ണം കൂട്ടിയില്ല. ഈ എവിടെങ്കിലും നമ്മൾ ഗ്യാപ്പ് ഇടുമ്പോഴാണ് ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓർഡർ തെറ്റി കൂടുതൽ എടുക്കാനൊക്കെ തോന്നുന്നത്. സത്യത്തിൽ ഇത് പതിവായിട്ട് ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ രാജാവിൻ്റെ കൽപ്പനയും നിനക്ക് മുമ്പിൽ ഭയപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ ആ രേഖകൾ മാഞ്ഞു പോകുന്ന നീ കാണും. പ്രാർത്ഥനയുടെ സമയം രീതി നിനക്ക് ഹാബിറ്റായാൽ ഒരു ദാനിയേലിനെ പോലെ രാജകൽപ്പനകളെ മറിച്ചു കളയുവാൻ അത് കാരണമായി തീരും. നിങ്ങൾ അടുത്തയാൾ ദാവീദാണ്. ദൈവത്തിന് ഹൃദയപ്രകാരം നടന്ന ആളുകളെയാണ് ഉദാഹരണമായി ഞാൻ എടുക്കുന്നത്. ദാവീദ് 1 ശമൂവേൽ 18:10 പറയുന്നത്, ദാവീദ് പതിവുപോലെ കിന്നരം വായിച്ചു. പതിവുപോലെ എന്ന് വെച്ചാൽ ശൗലിൻ്റെ ഭൂതം ഇളകാൻ വേണ്ടി അവിടെ വന്നൊരു പ്രോഗ്രാമായിട്ട് വായിച്ചതല്ല, ഒരു ഇൻവിറ്റേഷൻ പ്രകാരം ആ സമയത്തേക്ക് വായിച്ചതല്ല, പുള്ളി പതിവ് പോലെ വായിച്ചതാണ്. അത് കാട്ടിക്കിടക്കുമ്പോഴും കൊട്ടാരത്തിലോട്ട് വരുന്ന ആ വേളയിലെല്ലാം ആ കിന്നരം തൻ്റെ കയ്യിലുണ്ട്. ആ കിന്നരം വായിക്കുകയാണ് പതിവ് പോലെ, പ്രോഗ്രാമായോ പെർഫോമൻസായിട്ടോ അല്ല താൻ വായിക്കുന്നത്. നിൻ്റെ ആരാധന ഇതിനകത്ത് തന്നെ വർഷിപ്പുമായി ബന്ധപ്പെട്ടവർ കേൾക്കുന്നുണ്ടെങ്കിൽ, പാടുന്നവരോ ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നവരോ ശുശ്രൂഷകരോ ഉണ്ടെങ്കിൽ അത് ദയവായി അതൊരു പ്രോഗ്രാമായി സ്റ്റേജ് കിട്ടുമ്പോൾ മൈക്ക് ഓണായി കഴിയുമ്പോൾ ചെയ്യേണ്ടതല്ല. അത് പ്രസംഗകരായ ഞാനും എന്നെപ്പോലുള്ള പാസ്റ്റേഴ്സും നമ്മളത് മൈക്ക് ഓണാവുമ്പോൾ ചെയ്യേണ്ടതല്ല, പതിവായി ചെയ്യുന്നത് ചെയ്യുക. എങ്കിൽ അത് ആയുധമായിട്ട് മാറും. നീ പാട്ട് മൊത്തം പാടുന്നതിന് മുമ്പ് തന്നെ ഭൂതം ഇളകും, രോഗി സൗഖ്യമാകും, ദൈവം അവിടെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാകുന്ന പോലെ തടയാളം ഉണ്ടാവും. പതിവായി ആത്മലോകത്തെ പ്രത്യേകത പതിവുകൾ ചെയ്യാൻ പറ്റിയാൽ, നീ അങ്ങോട്ട് ദൈവസന്നിധി പതിവുകൾ ഉണ്ടാക്കിയാൽ അത് വലിയ വെപ്പൺസാക്കി ദൈവം നിനക്ക് മടക്കി തരുന്നവനാണ് നമ്മുടെ ദൈവം. അന്നേരം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, പ്രാർത്ഥനയുടെ പതിവ്, പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലങ്ങളുടെ പതിവ്, ആരാധനയുടെ പതിവ് നിനക്കുണ്ടെങ്കിൽ, ശീലമാക്കാമെങ്കിൽ, അത് ഹാബിറ്റാക്കാമെങ്കിൽ എത്ര വലിയ രാജകൽപ്പനയും എത്ര വലിയ ശൗലിൻ്റെ ഭൂതവും എത്ര വലിയ കാൽവറിയുടെ ക്രൂശും നിൻ്റെ മുമ്പിൽ ജയത്തിൻ്റെ സ്ഥലമാക്കി ദൈവം മാറ്റും. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രവർത്തിക്കാൻ പോകുന്നു. അതിനു മുമ്പ് വിശുദ്ധിയും ദൈവവചന ധ്യാനവും ആ പ്രാർത്ഥനയും ആരാധനയും കർത്താവിനുള്ള സ്നേഹവും ഒക്കെ നിനക്ക് പതിവായി അത് ഡെയിലി ബേസിലുണ്ടെങ്കിൽ അത് നിൻ്റെ ആയുധത്തിൻ്റെമായി ശക്തിയായി ആയുധമായി മാറാൻ പോകുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിന് അങ്ങനെ തന്നെ ആകട്ടെ. പതിവ് പോലെ ഉള്ള ആത്മീയത, പതിവ് പോലെയുള്ള പ്രാർത്ഥന ഉണ്ടാകട്ടെ. വലിയ ജയങ്ങൾ, ആയുധങ്ങൾ ദൈവം കൈമാറുന്നതിനായി സ്തോത്രം. അനുഗ്രഹിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഈ വചനത്തിലൂടെ ഒരു പൊതു തീരുമാനമെടുക്കുവാൻ കർത്താവ് സഹായിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇപ്പോൾ ലൈവിലിരിക്കുന്ന സഹോദരങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്തും സജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കുക. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നത്, ഈ ശനിയാഴ്ച വൈകിട്ട് നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ ഞാൻ ദുബായ് ചർച്ചിലുണ്ടാകും. ഞായറാഴ്ച രാവിലെ ഞാൻ കൊച്ചി ചർച്ചിലുണ്ടാകും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. നാളെ ഈ സമയം വീണ്ടും കാണാം.
Voice of glory, yeah.